കേരളത്തിൽ SIR നടപടികൾ വേഗത്തിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കർ. ഇവിടെയുള്ള നല്ലൊരു ശതമാനം ആൾക്കാർക്കും രേഖകൾ ഹാജരാക്കേണ്ടി വരില്ല. കൂടുതൽ BLOമാരെ നിയമിക്കാൻ രാഷ്ട്രീയ പാർട്ടിക്കാർ രംഗത്ത് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
രാജ്യവ്യാപകമായുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഷെഡ്യൂൾ കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ മാധ്യമങ്ങളെ കണ്ടത്. SIR നടപ്പിലാക്കാൻ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും സഹകരണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിലവിലുള്ള ആൾക്കാരുടെ അച്ഛനോ അമ്മയോ 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ അവർക്ക് കൂടി ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് നമുക്ക് വന്നിട്ടുള്ള ഒരു നിർദ്ദേശം. അതനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
2002-ൽ 2.24 കോടി വോട്ടർമാരാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പോഴത് 2.78 കോടിയായി മാറി. ഇതിൽ 68% പേരെയും കണ്ടെത്താൻ കഴിഞ്ഞുവെന്നും രത്തൻ ഖേൽക്കർ പറഞ്ഞു. യോഗ്യതയുള്ളവരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാനത്ത് കൂടുതൽ BLOമാരെ നിയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇതിനെ മുറയ്ക്ക് നമുക്ക് ഏകദേശം എത്ര ആൾക്കാർക്ക് നോട്ടീസ് കൊടുത്തിട്ട് അവരുടെ ഒരു ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷൻ വേണ്ടി വരും എന്നുള്ളത് ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സമയത്ത് മനസ്സിലാവും. ആ സമയത്ത് ബാക്കി വെരിഫിക്കേഷൻ ചെയ്തിട്ട് ഇവരെല്ലാം ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമമാണ് നടക്കാൻ പോകുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുണ്ടാവും.
SIR നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നാളെ കളക്ടർമാരുടെ യോഗം സംഘടിപ്പിക്കും. ബുധനാഴ്ച എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും യോഗം കൂടി ചേരുന്നുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.